കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി Gopika G P social media ഭരിക്കുകയാണ്. നവദമ്പതികളുടെ ആഘോഷങ്ങളാണ് എവിടെ തിരഞ്ഞാലും. ഇത്ര സിമ്പിളായ സുന്ദരിയായ നവവധുവിനെ കണ്ടിട്ടില്ലെന്നാണ് ആരാധകരുടെ അഭിപ്രായം. വിവാഹം കഴിഞ്ഞ് പട്ടാമ്പിയിലെ ഗോപിക തിരിച്ച് തന്റെ വീട്ടിൽ എത്തുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അതീവ സുന്ദരിയായ ഗോപിക സ്വന്തം വീട്ടിലെത്തുന്നത്. ജി പിയുടെ കൈപിടിച്ചെത്തിയ ഗോപികയെ നിലവിളക്കെടുത്ത് സ്വീകരിക്കുകയാണ് വീട്ടുകാർ. അടുത്ത ബന്ധുക്കളും അച്ഛനും അമ്മയും അനിയത്തിയുമെല്ലാം ഗോപികയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. മകളെ പിരിഞ്ഞിരിക്കുന്നതിന്റെ എല്ലാ വിഷമമുണ്ടെങ്കിലും ഭർത്താവിന്റെ കൈപിടിച്ച് ആദ്യമായി എത്തുന്ന സന്തോഷം ഗോപികയുടെ അമ്മയുടെ മുഖത്ത് കാണാം. ചിരിച്ച മുഖവുമായി എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചാണ് ജി പി അകത്തേക്ക് ചെല്ലുന്നത്. ഗംഭീരമായ വിരുന്നാണ് ഗോപികയുടെ വീട്ടുകാർ ജി പിയുടെ വീട്ടുകാർക്കായി ഒരുക്കിയിരിക്കുന്നത്.